നമസ്കാരം. താഴ്വാരം. രചന Biju Kv. ഗിരിധരന്റെ മുഖം ശൂന്യമായി തീർന്നു. നിർവികാരനായി നിൽക്കുന്ന ഗിരിധർ പുറത്ത് ആരോ വിളിക്കുന്നത് കേട്ടാണ് ഉണർന്നത്. എല്ലാം ഓർമ്മകൾ മാത്രമായ തന്റെ വേദന പകയായി എരിയുന്ന കണ്ണുകൾ അയാളിൽ കാണാമായിരുന്നു. ഗിരിധർ സ്വയബോധം വീണ്ടെടുത്ത് പുറത്തേക്കിറങ്ങി. പത്ത് നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഗിരിധരന്റെ മുന്നിലേക്ക് നടന്നു വന്നു. ഗിരിധരനെ നോക്കി ചിരിച്ചു. ആരാണ് എന്ന ഭാവത്തിൽ ഗിരിധർ അയാളെ നോക്കി. അയാൾ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ മുനീർ. ഇവിടെ പണ്ട് താമസിച്ചിരുന്ന ലളിതേച്ചിയുടെ കൂട്ടുകാരി ജമീലയുടെ മകനാണ്. ഈ പറമ്പിനപ്പുറത്താണ് എൻ്റെ വീട്. അതേയോ, വായിരിക്ക്. ഉമ്മറത്തെ മൂലയിൽ കിടന്ന കസേര ചൂണ്ടിക്കാണിച്ച് ഗിരിധർ അയാളെ ക്ഷണിച്ചു. വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. മുനീർ സിമന്റ് കൊണ്ട് കെട്ടിയ വരമ്പയിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, സാറാണല്ലേ ഈ വീട് വാങ്ങിയത്? അതേ എന്ന് പറഞ്ഞ് ഗിരിധർ തലയാട്ടി. എൻ്റെ ഉമ്മയും ലളിതാമ്മയും നല്ല കൂട്ടുകാരായിരുന്നു. സാറിനറിയുമോ പപ്പുമാഷിനെയും ലളിതാമ്മയും? ഉമ്മയ്ക്ക് അവരുടെ കാര്യം പറയാനേ നേരമുള്ളൂ. ഗിരിധർ മറുപടി ഒന്നും പറഞ്ഞില്ല. സാറിനി ഇവിടാണോ താമസം? ആ, കുറച്ചുനാൾ ഇവിടെ കാണും, ഗിരിധർ മറുപടി പറഞ്ഞു. ഉമ്മ പറയാറുണ്ട് പപ്പുമാഷുവും കുടുംബവും അനുഭവിച്ച വേദനകൾ. ലളിതാമ്മ പോയ പിന്നെ ഉമ്മ പുരേന്ന് വെളിയിൽ ഇറങ്ങുന്നത് തന്നെ വിരളമാ. ഉമ്മ ഇപ്പോൾ എവിടെയാ? ഗിരിധർ മുനീറിനോട് ചോദിച്ചു. പുരയിലുണ്ട്. ബാപ്പ നേരത്തെ മരിച്ചു. പെങ്ങളുണ്ട്, അവൾ കെട്ടിയോന്റെ വീട്ടിലാ. എന്തേലും സഹായം വേണേൽ പറയണം. ആട്ടെ, മുനീറിനെന്താ ജോലി? ഗിരിധർ മറുപടിയായി ചോദിച്ചു. ഞാനോ? ഞാൻ ഗൾഫിലാണ്. മൂന്ന് മാസത്തെ ലീവിന് വന്നതാണ്. ഭാര്യയും കുട്ടികളുമുണ്ട്, വളർത്തണ്ടേ? ചായ ഇട്ട് തരാൻ ഇവിടെ ആരുമില്ല, ഗിരി ഉപചാരസ്മരണയെന്നോണം പറഞ്ഞു. ഓ, അതൊന്നും സാരമില്ല സാർ, ഇപ്പോൾ വേണ്ട. സാറിൻ്റെ ഭക്ഷണമൊക്കെ എങ്ങനെയാ? വേണേൽ പുരയിന്ന് ഏർപ്പാടാക്കാം, മുനീർ സ്നേഹത്തോടെ പറഞ്ഞു. ഓ, അതൊന്നും വേണ്ട മുനീറേ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. മുനീർ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം ഗിരി പറഞ്ഞു, ഉമ്മയെ അന്വേഷിച്ചെന്ന് പറയണം. പറയാമെന്ന് പറഞ്ഞ് മുനീർ അവിടെ നിന്നും യാത്രയായി. അങ്ങ് തിരുവനന്തപുരത്ത് എം എൽ എ ശ്യാം കൂട്ടുകാരുമായി ഒരു ഹോട്ടൽ മുറിയിൽ രഹസ്യ ചർച്ചയിലാണ്. ശ്യാമേ, ചരക്ക് ഇതുവരെ എത്തിയില്ല. താനാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ കള്ളും കുടിച്ച്. ശ്യാമിന്റെ കൂട്ടുകാരിലൊരാൾ ടെൻഷൻ അടിച്ചെന്നോണം ശ്യാമിനെ നോക്കി പറഞ്ഞു. എടോ ഷിഹാബേ, ദേ ഈ ശ്യാം ഇന്നും ഇന്നലെയുമല്ല ഈ പണി തുടങ്ങിയത്. അതുകൊണ്ട് എന്നെ ഉണ്ടാക്കാൻ വരല്ലേ, ശ്യാം അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. മദ്യഗ്ലാസ് താഴെ വീഴാതിരിക്കാൻ ശ്യാം നന്നേ പാടുപെടുന്നുണ്ട്. അതല്ല ശ്യാമേ, ഷിഹാബ് പറഞ്ഞതിലും കാര്യമുണ്ട്. ഒന്നും രണ്ടും രൂപയുടെ കച്ചവടമാണോ? കൂട്ടത്തിലുള്ള മറ്റൊരു കൂട്ടുകാരൻ പറഞ്ഞു.
ഷിഹാബ് അതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, മരുന്ന് നമ്മുടെ കയ്യിലെത്തിയാൽ മാത്രമേ സമാധാനമുള്ളൂ. എടോ, എന്റെ തന്ത, അതായത് മന്ത്രി പുഴിക്കാട്ടിൽ ശിവസുന്ദരനെ കണ്ടാ ഞാൻ വളർന്നത്. അങ്ങേരും ഇഷ്ടം പോലെ കള്ളും കഞ്ചാവും ഡ്രഗും വിറ്റിട്ടുണ്ട്, പെണ്ണുങ്ങളെ പിഴപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ദേ ഒരു കടുകുമണിയുടെ കുറ്റബോധം അങ്ങേരിൽ ഞാൻ കണ്ടിട്ടില്ല. കുറ്റബോധമുള്ളവനല്ലേടോ ഭയമുള്ളൂ. കടൽ കടന്ന ഈ കച്ചവടവും നടക്കും. ഷിഹാബേ, നീ പോയി നിന്റെ അച്ചിയുമായി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങ്. അതല്ല ശ്യാമേ, ഏതേലും ഒരുത്തൻ ഒറ്റിയാൽ? കൂട്ടുകാരിലൊരാൾ പറഞ്ഞു. ആരും ഒറ്റില്ല, നിങ്ങൾ പേടിക്കണ്ട. സേവ്യർ മിടുക്കന, ചരക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ എത്തും. ചരക്കെത്തിയാലുള്ള റിസ്ക് അറിയാലോ.